ബി ജെ പിയോട് താല്പര്യമുള്ള ഒരാളാക്കിയിട്ട് അവരൊരു സ്ത്രീയെ അവതരിപ്പിച്ചു ആ സ്ത്രീയാണ് സുജയാ പാർവതി സുജയാ പാർവതിക്ക് അറിയാമല്ലോ ശോഭാ സുരേന്ദ്രൻ ആദ്യമായിട്ട് മുഖാമുഖം സുജയാ പാർവതിയെ എവിടെയാണ് കാണുന്നത് കണ്ടത് എന്ന് സുജയ മറന്നിട്ടുണ്ടാകും ഞാൻ മറന്നിട്ടില്ല നിങ്ങൾ ഈ മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത് എനിക്ക് ഒരല്പം ചൂട് കൂടുതലാണ് എനിക്കൊരൽപ്പം ഇമോഷൻസ് കൂടുതലാണ് എന്നെ കേട്ടിട്ടുള്ള എൻ്റെ കേരളത്തിലെ ജനങ്ങളോട് എനിക്കുള്ള അഭ്യർത്ഥന ഞാൻ കുറച്ച് ചൂടായിട്ട് സംസാരിച്ചിട്ടുണ്ട് അത് നിങ്ങളുടെ വീടിനകത്തിരിക്കുന്ന അമ്മയെയോ ഭാര്യയെയോ നിങ്ങളുടെ മകളെയോ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വ്യാജൻ വന്ന് ആക്രമിക്കുമ്പോൾ വേദനിപ്പിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ എന്തായിരിക്കും ഒരു സ്ത്രീയുടെ വേദന ആ വേദന എനിക്കുണ്ട് എനിക്ക് കുറച്ച് ഇമോഷൻസ് കൂടുതലാണ് നിയമം അറിയുന്ന ഒരായിരം വക്കീലന്മാർ എൻ്റെ കൂടെയുമുണ്ട് പൈസയ്ക്ക് മാത്രമേ കുറവുള്ളൂ വലിയ കുറവൊന്നുമില്ല അപ്പോൾ പഴയ അവസ്ഥ പോലെയല്ല പണ്ട് കുറവുണ്ടായിരുന്നു ഇന്ന് ഈശ്വരാധീനം കൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് രണ്ട് കുട്ടികൾ നല്ല അവസ്ഥയിൽ നിൽക്കുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തോടുള്ള അഭ്യർത്ഥന ദയവ് ചെയ്ത് ഈ ചാനൽ ദയവ് ചെയ്ത് നിങ്ങൾ കാണരുത് ഇത് ഇവരുടെ നാടകമാണ് ഇവർ ബി ജെ പിയോട് ഒരു താല്പര്യവുമുള്ള ഒരു ചാനലല്ല ബി ജെ പിയോട് താല്പര്യമുള്ള ഒരാളാക്കിയിട്ട് അവരൊരു സ്ത്രീയെ അവതരിപ്പിച്ചു ആ സ്ത്രീയാണ് സുജയ പാർവതി അവർ ആദ്യം ഇരുപത്തിനാലിലായിരുന്നു ജോലി ചെയ്തിരുന്നത് അപ്പം നാട്ടുകാരെന്ത് കരുതി ഇരുപത്തിനാല് റിപ്പോർട്ടറും രണ്ടും രണ്ടാണ് അല്ല റിപ്പോർട്ടറിൽ നിന്ന് തന്ത്രപൂർവ്വം ഭാരതീയ മസ്സൂർ സംഘത്തിന്റെ ഒരു പരിപാടിയിൽ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞയറ്റുന്നു അതിന്റെ പിറകിലും ഈ തിരക്കഥാകൃത്തുക്കളാണ് അവിടെ വിളക്ക് കൊളുത്തിയപ്പോൾ എൻ്റെ സഹപ്രവർത്തകന്മാരൊക്കെ വിചാരിച്ചു ഈ സ്ത്രീക്ക് സംഘടനാപരമായിട്ടുള്ള ബോധമുള്ളതിന്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുകയാണ് സംഘടന താല്പര്യമുള്ളതുകൊണ്ടാണ് വന്നത് എന്ന് പ്രസ്ഥാനം തെറ്റിദ്ധരിച്ചു അങ്ങനെ വിളക്ക് കൊളുത്തിയതിനു ശേഷം ആ ചാനലിൽ നിന്ന് കടുത്ത നടപടി ഉണ്ടാകുന്നു എന്നുള്ള ഒരു വാർത്തയുണ്ടാക്കി അത് പുറത്തിടുന്നു പിന്നെ അതിനെ തുടർന്ന് ധാരാളം ചർച്ചകൾ എൻ്റെ പാവപ്പെട്ട പ്രവർത്തകന്മാരും സിന്ദാബാദ് വിളിച്ചു സുജയാ പാർവതിക്ക് വേണ്ടിയിട്ട് കാരണം എന്താണ് സംഘ താൽപര്യം മനസ്സിലുള്ള ഒരാളാണ് എന്ന് കരുതി അത് കഴിഞ്ഞപ്പോൾ പിന്നീട് കണ്ടത് സുജയാ പാർവതിയെ റിപ്പോർട്ടറിലേക്ക് എടുക്കുന്നു റിപ്പോർട്ടറും ഇരുപത്തിനാലും ചേട്ടന് മനീനുമാണ് അങ്ങനെ ഒരു നാടകം അങ്ങനെ സുജയാ പാർവതി മറ്റൊരു ചാനലിൽ റിപ്പോർട്ടറിൽ വന്നിരിക്കുന്നു എന്നിട്ടോ എന്നിട്ട് ശോഭാ സുരേന്ദ്രനെ ഇകഴ്ത്തുക മറ്റൊരു കേസ് വരുന്ന സമയത്ത് സുരേന്ദ്രനെതിരായിട്ട് വേറൊരാൾ അവതരിപ്പിക്കുക അത് അവതരിപ്പിച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എൻ്റെ പത്രസമ്മേളനം തന്നെ ഇപ്പോൾ ലാഗ് ചെയ്യുകയാണ് ഞാൻ നിങ്ങളുടെ സമയം ഇനി കൂടുതൽ എടുക്കുന്നില്ല ആ സമയത്ത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുക സുജയ പാർവതിക്ക് അറിയാമല്ലോ ശോഭ സുരേന്ദ്രൻ ആദ്യമായിട്ട് മുഖാമുഖം സുജയ പാർവതിയെ എവിടെയാണ് കാണുന്നത് കണ്ടത് എന്ന് സുജയ മറന്നിട്ടുണ്ടാകും ഞാൻ മറന്നിട്ടില്ല അത് ഇനി ഒരു അവസരത്തിൽ ആവശ്യം വന്നാൽ അപ്പോൾ നമുക്ക് രണ്ട് കൂട്ടർക്കും കൂടിയിട്ട് പറയാം എന്നാണ് എനിക്ക് സ്ത്രീകളോട് കുറച്ച് ബഹുമാനം കൂടുതലാണ് അത് എന്നെ ഏത് രീതിയിൽ ആക്ഷേപിച്ചാലും എനിക്ക് സ്ത്രീകളോട് കുറച്ച് സ്നേഹം കൂടുതലാണ് ഞാൻ എന്തായാലും എനിക്ക് ചാർട്ടർ ഫ്ലൈറ്റ് ഇല്ലല്ലോ ഗോകുലം ഗോപാലേട്ടന് ഫ്ലൈറ്റ് ഉണ്ട് എനിക്ക് ചാർട്ടർ ഫ്ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് താല്പര്യവും ഇല്ല ഇല്ലാത്തത് കൊണ്ട് ഞാൻ മെല്ലെ ബസ്സിലും അതുപോലെ തന്നെ ട്രെയിനിലും ഫ്ലൈറ്റിലും ഒക്കെ കയറിയിട്ട് ഞാൻ ഇതിൻ്റെ പിറകിൽ കുറച്ചു കാലം യാത്ര ചെയ്യുന്നുണ്ട് അതാ പറയുന്നത് കോടതിയിൽ കേസും കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് രണ്ട് ദിവസം കൊണ്ട് അന്വേഷിച്ച് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചുവല്ലോ ഇതെല്ലാം കഴിഞ്ഞ രണ്ട് ദിവസത്തെ ഗ്യാപ്പിനകത്ത് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊന്നില്ലെങ്കിൽ എന്തായാലും ആത്മഹത്യ ചെയ്യാനുള്ള ഒരു വേദന ഉണ്ടായിരുന്നു പക്ഷേ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള മനക്കരുത്ത് എനിക്കുള്ളത് കൊണ്ടും ഇത്രയേറെ എന്നെ മോശക്കാരിയായി ചിത്രീകരിച്ചിട്ടും ഞാൻ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുകയാണ് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ചിലപ്പോൾ ഞാൻ കരഞ്ഞിട്ടുണ്ടാവും നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ സഹോദരിമാരും നിങ്ങളുടെ അമ്മ അമ്മമാരും ഒക്കെ ദുഃഖം വന്ന കരയില്ലേ അതുപോലെ ചിലപ്പോൾ ഉണ്ടാകും പക്ഷെ ഫൈറ്റിംഗ് ഊടുണ്ടല്ലോ അത് കുറയ്ക്കാമെന്നാരും കരുതണ്ട പിന്നെ ഇന്നലെ അന്വേഷിച്ച ഹോട്ടലിലെ പ്രധാനപ്പെട്ട വ്യക്തിയോട് പറഞ്ഞിട്ടുള്ളത് ചൈനയിൽ നിന്ന് ഒരാപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് ആൻഡോ മുതലാളി ആ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഏത് രീതിയിലും ഞാൻ സംഭാഷണങ്ങൾ ക്രിയേറ്റ് ചെയ്യും ശോഭ സുരേന്ദ്രനെ ഒന്നുമല്ലാതാക്കും എന്നുകൂടി പറഞ്ഞിട്ടുണ്ട് അപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി നാല് വർഷം മുമ്പ് കേരളത്തിൽ ക്രൈം നന്ദകുമാറിൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത ഇതിൻ്റെയൊക്കെ പറകിൽ ആരാണെന്ന് ഇതെല്ലാം ബാക്കിയെല്ലാം കോടതിയിലാണ് ഇനി ഇനി ബാക്കി കൂടുതലൊന്നും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഞാനിപ്പോൾ പറയുന്നില്ല ഇന്നലെ ഒന്ന് തിരൂർ സതീഷ് രണ്ട് ആൻഡോ റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളി ബാക്കി അതിനകത്തിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ ഒരു സ്ത്രീയെ വ്യത്യത്യ ചെയ്യുമ്പോൾ അധിക്ഷേപിക്കുമ്പോൾ അവിടെ കൂടെ ഇരുന്ന് ചിരിക്കുകയും പുച്ഛിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്ത ആളുകളുണ്ട് പക്ഷേ അവരെ ഞാൻ സമൂഹത്തിന് വേണ്ടി വെറുതെ വിട്ടിരിക്കുകയാണ് കാരണം അവർ മാധ്യമ പ്രവർത്തകരാണ് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രോഡിനെ ആൻഡോ മുതലാളി ആൻറ്റോ മുതലാളി എന്ന് വിളിക്കുന്നത് അതുകൊണ്ട് അവർക്കെതിരെ ഞാൻ എന്തായാലും ഇപ്പോൾ തൽക്കാലം മാനനഷ്ട കേസ് കൊടുത്തിട്ടില്ല